സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ promo കണ്ട് എൻ്റെ കിളി പോയി. ഈ ജിന്റോയ്ക്ക് എങ്ങനെയാണ് ഈ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇത്ര വ്യക്തതയോടെ അറിയാൻ സാധിക്കുന്നത്? എന്നാലും ഈ മനുഷ്യനെയല്ലേ ആദ്യത്തെ വീക്കിൽ മണ്ടൻ എന്ന് എല്ലാവരും കൂടെ മുദ്ര കുത്തിയത്? എന്തായാലും നാളെ ജാസ്മിനും ജിന്റോയും തമ്മിൽ നല്ലൊരു അടി നടക്കുന്നുണ്ട്. അതിൽ ജിന്റോ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗബ്രി പുറത്തു പോയപ്പോൾ നിനക്കുണ്ടായ സന്തോഷം ഞങ്ങൾ എല്ലാവരും ഇന്നലെ കണ്ടു എന്നുള്ളത്. ഇവിടെ പുറത്തുള്ളവരൊക്കെ അത് പറയുന്നുണ്ട്. അതായത് ഗബ്രി പോയപ്പോൾ കരയുന്നതിൻ്റെ ഇടയിലും ഇടയ്ക്കിടയ്ക്ക് ജാസ്മിൻ്റെ മുഖത്ത് ഒരു ചെറിയ ചിരി വരുന്നുണ്ടായിരുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഗബ്രി പോകാനായിട്ടുള്ള കാരണക്കാരി ജാസ്മിനാണ് എന്നുള്ളത്. അതായത് നിന്നെ പോലെ ഒരാളുടെ കൂടെ കൂടിയതാണ് അവൻ്റെ വിധി, അവൻ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ അവൻ ഇന്നലെ ഔട്ടാകില്ല എന്നുള്ള കാര്യം. ജാസ്മിൻ അങ്ങ് ഇല്ലാണ്ടായി എന്ന് തന്നെ പറയാം. അതിൻ്റെ ഇടയ്ക്ക് ജിന്റോ നല്ല അടിപൊളി ഇംഗ്ലീഷിൽ you are so brilliant എന്നൊക്കെ പറയുന്നുണ്ട്. ജിന്റോ ഒരു മിടുക്കൻ പ്ലെയറാണ്. ബുദ്ധിമാൻ എന്നൊന്നും പറഞ്ഞാൽ പോരാ, ബുദ്ധി രാക്ഷസൻ എന്ന് തന്നെ പറയേണ്ടി വരും. ജാസ്മിൻ ഈ കാണിച്ചു കൂട്ടിയതൊക്കെ അഭിനയമാണെങ്കിൽ ജാസ്മിൻ്റെ മനസ്സിൽ ഇപ്പം എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഈ മരിച്ചു കിടന്ന് അഭിനയിച്ചിട്ടും ഈ മണ്ടൻ ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കി എന്നായിരിക്കും.